ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near BSNL office, Cheruthuruthy.
E-way bill എടുക്കുവാൻ 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ ഏപ്രിൽ 1 മുതൽ എല്ലാ നികുതിദായകർക്കും ഉപഭോക്താക്കൾക്കും ബാധകമാക്കി. ഇടത്തരം ചെറുകിട ബിസിനസ്സുകാരെ പുതിയ പരിഷ്കാരം പ്രതികൂലമായി ബാധിക്കുമെന്ന് വടക്കാഞ്ചേരിയിലെ സാമ്പത്തിക വിദഗ്ധൻ വി അഞ്ജുതൻ പറഞ്ഞു.
ഇന്നു മുതൽ GST പോർട്ടലിൽ ചില വ്യത്യാസങ്ങൾ, E-WAY ബിൽ എടുക്കുന്നതിനെ സംബന്ധിച്ച് ചില വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 2 ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നാണ് അതിനെ ഓമനപ്പേരിട്ട് വിളിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ E-WAY ബിൽ എടുക്കാൻ കയറി കഴിഞ്ഞാൽ ആ എടുക്കാൻ കയറുന്ന പോർട്ടൽ സംബന്ധിച്ചുള്ള ഓണർ ആരാണോ ആ ഓണർക്ക് മെസ്സേജ് പോകുന്ന ഒരു സംവിധാനം. മെസ്സേജ് മാത്രം പോരാ, OTP പോയിട്ട് ആ OTP തിരിച്ചു കൊടുത്താൽ മാത്രമേ E-വേ ബില്ലിൻ്റെ പോർട്ടലിൽ കൂടി നമുക്ക് സാധനങ്ങൾ അടിച്ച് കയറ്റി E-WAY ബിൽ ഡ്രോ ചെയ്യുന്നതിനുള്ള സംവിധാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് മുതലാളിമാരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്കാണ് പോകുന്നത്. മിക്കവാറും ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബിസിനസ്സിൻ്റെ ഓണർ എൻ്റെ ഫോണിലേക്കായിരിക്കും. ബിസിനസ്സിൻ്റെ ഓണർ വേറെ എന്തെങ്കിലും ഡിസ്കഷനിലോ ചർച്ചയിലോ മീറ്റിങ്ങിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് തിരിച്ചു തരാൻ പറ്റാതെ ഒരു മിനിറ്റ് വെച്ച് സാധനങ്ങൾ അയക്കേണ്ടി വരും. അവർക്ക് OTP തിരിച്ചു തരാൻ പറ്റില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് പിന്നെ അവരുടെ കീഴിലുള്ള മാനേജേഴ്സിന് ഫോൺ നമ്പർ മാറ്റി കൊടുക്കാൻ ഒരു സംവിധാനം തന്നിരുന്നു. ആ സംവിധാനം ഇന്ന് വർക്ക് ചെയ്യുന്നുമില്ല. അങ്ങനെ ഉള്ള ഒരു വളരെയേറെ വലിയൊരു ബുദ്ധിമുട്ട് ഇന്ന് ആൾക്കാർ സഹിക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്ത് പോയെങ്കിലേ ബിസിനസ് നടക്കുകയുള്ളൂ. ഓരോ സംവിധാനങ്ങൾ കൊണ്ടുവരുമ്പോഴത്തേക്കും അതാത് സംവിധാനത്തിൽ കൂടി മറ്റുള്ളവർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മനസ്സിലാക്കാതെ ഈ പോർട്ടലിൽ ചേഞ്ചസ് വരുത്തുന്നത് കച്ചവടക്കാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇത് കുറേ ക്വാളിഫൈഡായിട്ടും കുറേ അറിവുള്ളവരുമായിട്ടുള്ള ആൾക്കാർ ഇരുന്ന് ചെയ്തു കൊണ്ടുവരുന്നൊരു സംവിധാനമാണ്. അങ്ങനെ ചെയ്തു കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മറുവശം നിൽക്കുന്നത് നമ്മളുടെ സാധാരണ കച്ചവടക്കാരാണ്. അവർക്ക് ഇതിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നതും അവർക്കിത് ചെയ്തു പോകുന്നതിനുള്ള വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ 2 ആപ്പ് തന്നിട്ടുണ്ട്. 2 ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് OTP പോകുന്ന സംവിധാനം വന്നിട്ടുണ്ട്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സ്ഥലത്തേക്ക് സൗകര്യത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇവിടെ സാധാരണക്കാരൻ്റെ ആ E-വേ ബില്ലെടുക്കലും ട്രാൻസ്പോർട്ടേഷനും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കച്ചവടക്കാരും ഇനിയിപ്പോൾ എന്തായാലും ഗവൺമെൻറ് പിന്നാക്കം പോകുന്നുള്ള കാര്യം സംശയമൊന്നുമില്ല, പോകില്ല എന്നുള്ളത് നേരാണ്. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? കച്ചവടക്കാരെല്ലാവരും ഇതൊന്ന് പഠിച്ച് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാവുക. ഏറ്റവും വേഗം ഈ E-WAY ബില്ല് സംവിധാനം 2FA factor നടപ്പിലാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിന് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
രണ്ട് ആപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് NICയുടെ ആപ്പും ഒന്നൊരു പ്രൈവറ്റ് ആപ്പും വെച്ചിട്ടുണ്ട്. ആ ആപ്പിലേക്ക് പോയി ഇത് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കൂടാതെ ഒരു കാര്യം കൂടി ചെയ്യുക. ഇന്നലെ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ എൻഡായിരുന്നു. ആ സാമ്പത്തിക വർഷം അവസാനം സ്റ്റോക്ക് എടുക്കാനും അന്ന് ക്യാഷ് ബാലൻസ് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നോക്കി മനസ്സിലാക്കാനും നമ്മുടെ കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ ഏത് രീതിയിലാണ് പോയിരിക്കുന്നത്, 150 ദിവസം കഴിഞ്ഞ ബില്ലുകൾക്കൊക്കെ എന്തെങ്കിലും പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അതുകൂടാതെ കൂടുതൽ ആൾക്കാരിൽ നിന്ന് നമുക്ക് പൈസ കിട്ടാനുള്ളത് കിട്ടാനുണ്ടോ, MSMEക്കാരാണെന്നുണ്ടെങ്കിൽ 45 ദിവസത്തിൻ്റെ ആ റെസ്ട്രിക്ഷൻ പാലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളുമൊക്കെ കൂടി ഈ പുതിയ സാമ്പത്തിക വർഷം ശ്രദ്ധിക്കണം. കൂടാതെ പുതിയ ബിൽ നമ്പർ ഇടുന്നത് കഴിവതും ഒന്നിൽ തുടങ്ങാനായിട്ട് ശ്രമിക്കുക. കണ്ടിന്യൂവേഷൻ ആകുമ്പോഴത്തേക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എത്ര ബില്ല് ആ വർഷം പോയി എന്ന് നമുക്കറിയാൻ ബുദ്ധിമുട്ടാവുകൊണ്ട് സീരിയൽ നമ്പർ 1 തുടങ്ങുക. എക്സംപ്റ്റഡ് ഐറ്റത്തിന് separate bill of supply separate series വയ്ക്കുക. B2Cക്ക് സെപ്പറേറ്റ് കീപ്പ് ചെയ്യുക, B2B separate keep ചെയ്യുക. കമ്പ്യൂട്ടറിലാണെങ്കിലും അതിനുള്ള സംവിധാനം ഉണ്ടാക്കാനായിട്ട് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ആൾക്കാരുടെ അടുത്ത് പറയുക.
You are watching VCV News.